ഹലോ, ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് എൻ്റെ കയ്യിൽ കുറച്ച് കത്രിക്ക ഉണ്ടായിരുന്നു. അപ്പോൾ കത്രിക്കയും തക്കാളിയും കൊണ്ട് വളരെ tasty ആയിട്ടുള്ള വളരെ രുചികരമായിട്ടുള്ള ഒരു കറിയാണ് ഞാനിന്ന് വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അതാ ഞാൻ കത്രിക്കയൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തു. കഴുകിയിട്ട് ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തു. ഒരു 5-6 കത്രിക്കയുണ്ട്. അപ്പോൾ ക്വാണ്ടിറ്റി വൈസ് കുറച്ച് കൂടുതൽ കത്രിക്ക ഞാൻ എടുക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കറി റെഡിയാക്കി വരുമ്പോഴത്തേനും നമ്മൾ ഈ പറയുന്ന അത്രയും കാണത്തുമില്ല. പിന്നെ ഈ കറി എന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റാണ്. 2-3 ദിവസം ചീത്തയാവാതെ ഇരുന്നോളും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ റെഡിയാക്കുമ്പോഴത്തേനും കുറച്ച് കൂട്ടി അങ്ങ് വെക്കുകയാണ്. കാരണം എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ ഞാൻ ഏറ്റവും ആദ്യം ഇതാ പാൻ വെച്ചു. അതിനുശേഷം അതിലേക്ക് ഇതാ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു പിടി കടുകിട്ടു. പിന്നെ അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി ഇട്ടു. ഈ വെളുത്തുള്ളിയൊക്കെ വേണ്ടാത്തവർ സ്കിപ്പ് ചെയ്തോളാം, അങ്ങോട്ട് ചെയ്തോളൂ കേട്ടോ. ഇത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റമാണ് വെളുത്തുള്ളി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെ വെളുത്തുള്ളി ചേർക്കാനായിട്ട്. അപ്പോൾ അതിനുശേഷം അതിലേക്ക് 2 തണ്ട് കറിവേപ്പില ചേർത്തു, ഒരു 2-3 ഗ്രീൻ ചില്ലി ചേർത്തു. പിന്നെ ഒരു സവാള നീളത്തിൽ കട്ട് ചെയ്തതിട്ടു. പിന്നെ നമ്മുടെ എന്താണ് വറ്റൽമുളകുണ്ടല്ലോ, അതും ഒരു 3-4 എണ്ണം പൊട്ടിച്ചിട്ടു. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എന്താണ് എരിവിനായിട്ടിപ്പോൾ വറ്റൽ മുളകും അതുപോലെ തന്നെ ഗ്രീൻ ചില്ലിയുമാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇതൊരു 6ഓ 7ഓ ചെറിയ കത്രിക്കയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കത്രിക്കയാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. എല്ലാ ടൈപ്പ് വഴുതനങ്ങ വെച്ചും ഈ ഐറ്റം ഉണ്ടാക്കാം. ഇപ്പം നമ്മുടെ വഴുതനങ്ങ എന്ന് പറയുന്നത് നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാവുന്നവരുണ്ടായിരിക്കും അല്ലേ. അപ്പം ഒരുപാട് ക്വാണ്ടിറ്റി നമുക്ക് എന്നും കിട്ടിയിട്ട് നമ്മൾ വഴുതനങ്ങ പൊരിച്ചതും അതുപോലെ തന്നെ മെഴുക്ക് പുരട്ടിയും ഒക്കെ കഴിച്ച് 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 ബോറടിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ വഴുതനങ്ങ വെച്ചിട്ടൊക്കെ സൂപ്പറായിട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെയും ഒരുപാട് ടൈപ്പിൽ ഇപ്പം നമ്മൾ സൂപ്പർ മാർക്കറ്റിലോ ഹൈപ്പർ മാർക്കറ്റിലോ ഒക്കെ പോകുമ്പോഴത്തേനും ഒരു സെക്ഷൻ ഫുള്ള്, അതായത് ഒരുപാട് ടൈപ്പ് വഴുതനങ്ങകൾ ഇവിടെയും കിട്ടും. അപ്പോൾ ഞാൻ ഇത് കത്രിക്ക വെച്ചിട്ടുള്ളൊരു കറിയാണ്. ഒരു കത്രിക്ക തക്കാളി മസാലയോ അല്ലെങ്കിൽ കത്രിക്ക തക്കാളി കുഴമ്പെന്നോ എന്ത് വേണേലും പറയാം. ഒരു തമിഴ്നാട് സ്റ്റൈല് ഒരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ച് കുറച്ച് കൂടുതൽ നേരം അടച്ചടച്ചടച്ച് വെച്ച് വേവിക്കുകയാണ്. എന്നാന്ന് വെച്ചാൽ കത്രിക്കയാണല്ലോ. ഈ കത്രിക്കയുടെ ടെക്സ്ചർ എന്ന് പറയുന്നത് നന്നായിട്ട് വെന്ത് അലിഞ്ഞ് ഉടഞ്ഞ് വരണം. അതൊരു കുക്കറും ഇപ്പം ധൃതിയിൽ ചെയ്യണം എന്നുള്ളവർ ഈ കത്രിക്ക നമുക്ക് കുക്കറിൽ ചെയ്യാം. ഇപ്പോൾ കുക്കറിലൊരു കുറച്ച് വിസിൽ വേവിച്ചാൽ മതിയല്ലോ. അപ്പം ഞാനിന്ന് റിലാക്സ് ചെയ്ത് പതിയെ കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എന്താണ് ഇങ്ങനെ തന്നെയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മുടെ കത്രിക്ക ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴത്തേനും ഒന്ന് വെന്തായിരുന്നു. അപ്പം ഞാൻ ഒരു തക്കാളി, ഒരു വലിയ തക്കാളിയായിരുന്നു, തക്കാളി ഇട്ട് കൊടുത്തു. അതിനുശേഷം വീണ്ടും ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ചു. അതിനുശേഷം ഇതാ തക്കാളി ഇപ്പോൾ കണ്ടാൽ നിങ്ങൾക്കറിയാമല്ലോ, ആ ഒരു കത്രിക്കയും ആ ഒരു തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളിതിലേക്ക് പൊടികൾ, മസാല പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ അതിനുശേഷം ഒരു ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ഒരു ഹാഫ് സ്പൂൺ മുളക് പൊടിയുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കറി എന്ന് പറയുന്നത് കണ്ടോ, നമ്മുടെ കത്രിക്കയൊക്കെ ഒന്ന് ഉടഞ്ഞിട്ടുണ്ട്. കത്രിക്കയൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഞാനിതിലേക്ക് വെള്ളം ചേർത്തിട്ടില്ല. ഞാനിപ്പോൾ ഇതിലേക്ക് ഇത്രയും നേരം ഞാനിതിലേക്ക് വെള്ളം ചേർത്തിട്ടില്ല. ആ ഒരു കത്രിക്കയുടെ വെള്ളവും അതുപോലെ തന്നെ ആ സവോളയുടെയും ആ ഒരു തക്കാളിയുടെയൊക്കെ വെള്ളത്തിൽ കിടന്നിട്ട് ആണ് ഇതൊന്ന് വെന്ത് ഉടഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് അടിയിൽ പിടിക്കും, ഇത് കുറച്ച് കൂടുതൽ നേരം കിടക്കണം. അപ്പം വെള്ളമൊക്കെ വറ്റി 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 വരുവാണ്. അപ്പം അടിയിൽ പിടിക്കും എന്ന ഒരു സ്റ്റേജ് വരുവാണെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര tasty ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. ഇവിടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് തമിഴ്നാട് ബിരിയാണി നമ്മൾ വാങ്ങിക്കാറുണ്ട്. ആ ഒരു ബിരിയാണിയുടെ കൂടെയൊക്കെ കിട്ടുന്ന ഒരു കറിയുണ്ട്, ബ്രിഞ്ചാൾ കറി. അപ്പം ആ ഒരു ഇത് ആ ഒരു കറിയാണ് നമ്മുടെയൊക്കെ വൺ ഓഫ് the favourite കറിയാണ് കേട്ടോ. ആ ഒരു കറി നമ്മൾ തമിഴ്നാട് ബിരിയാണിയുടെ ഒപ്പവും കഴിക്കാറുണ്ട്. പിന്നെ നമുക്ക് വെറും ചോറിനൊക്കെ ഇത് ഭയങ്കര ടേസ്റ്റായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ ഒരു വിഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതൊരു തമിഴ്നാട് സ്റ്റൈൽ കംപ്ലീറ്റ് ആയിട്ട് അവരുടെ റെസിപ്പി ഞാൻ ഫോളോ ചെയ്തോന്ന് ചോദിച്ചാൽ ഇല്ല. കാര്യം എന്ന് വെച്ചാൽ അവർ വേറെയും കുറേ കൂട്ടുകളൊക്കെ ഇതിലേക്ക് ചേർക്കും. ഞാൻ എൻ്റെ സിമ്പിളായിട്ട് എനിക്കിഷ്ടപ്പെട്ട മസാലയൊക്കെ ചേർത്തിട്ട് ഞാൻ എൻ്റേതായ രീതിയിൽ ഇതിനെ ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് വെച്ചതാണ്. അപ്പം വളരെ രുചികരമായിട്ടുള്ള എന്താണ് കത്രിക്ക തക്കാളി കുഴമ്പ് അങ്ങനെ പറയാം. അല്ലെങ്കിൽ ഒരു വേറെ ഒരു നമ്മുടെ ഒരു രീതിയിൽ പറയുകയാണെങ്കിൽ എന്താണ് കത്രിക്ക തക്കാളി മസാല എന്നോ എന്ത് വേണമെങ്കിലും പറയാം. എന്താണേലും ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചോറിന് വേണ്ടിയിട്ട് നമ്മുടെ കത്രിക്ക കുഴമ്പും കൂടെയാണ് എടുത്തിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. Thank you for watching.